പ്രചരിപ്പിച്ചത് ഭീകര പ്രവർത്തനത്തിന് തുല്യമായ വിദ്വേഷ പ്രചരണമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എല്ലാ ഉണ്ടായിട്ടും പോലീസ് ഒന്നും ചെയ്യുന്നില്ല മുഖ്യമന്ത്രി കൂട്ടുകാരെ സംരക്ഷിക്കുകയാണ് കേരളത്തിന്റെ മതേതര സ്വഭാവത്തിന് കളങ്കമാണെന്നും നിയമ പോരാട്ടം തുടരുമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു ഇത് രാജ്യത്തിന്റെ നീതിന്യായ വ്യവസ്ഥയോടുള്ള കൃത്യമായിട്ടുള്ള വെല്ലുവിളിയാണ് കാരണം ഇതൊരു ഭീകര പ്രവർത്തനത്തിന് സമാനമായൊരു വിദ്വേഷ പ്രവർത്തനമാണ് സമൂഹത്തിൽ മതപരമായ ഭിന്നിപ്പുണ്ടാക്കി അതിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ വേണ്ടി നടത്തിയ ഹീനമായ ഒരു ശ്രമമാണ് സത്യത്തിൽ രണ്ട് ലഹുലേഖ കയ്യിൽ വെച്ചതിനാണ് യു എ പി എ പ്രകാരം രണ്ട് കുട്ടികൾക്കെതിരായിട്ട് ഈ ഗവൺമെന്റ് കേസെടുത്തത് ഗവൺമെന്റിനെതിരായിട്ട് സമരം ചെയ്തതിന്റെ പേരിലാണ് രാഹുൽ മാങ്കുടേ വീട്ടിൽ വെളുപ്പാൻ കാലത്ത് അറസ്റ്റ് ചെയ്ത് കുറേ ദിവസം ജയിലിലിട്ടത് ശബരിനാഥ് മുൻ എംഎൽഎക്കെതിരായിട്ട് കേസെടുത്തത് ഇതിന്റെ പേരിലാണ് സർക്കാരിനെ വിമർശിച്ചാൽ അവർക്കെതിരായിട്ട് കേസെടുക്കും കോവിഡ് കാലത്ത് സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ വിമർശിച്ചതിന് അവർക്കെതിരായിട്ട് കേസെടുത്തു ദുരിതാശ്വാസ നിധി ഞങ്ങൾ കൊടുക്കില്ല ഞങ്ങൾ വേറെ പുറത്തെ നേരിട്ടേ സഹായിക്കില്ലെന്ന് പറഞ്ഞവർക്കെതിരായിട്ട് കേസെടുത്തു നാട്ടിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്നവർക്കെതിരായിട്ട് കേസെടുക്കുന്നില്ല കേരളത്തിലെ പോലീസിനറിയാം ഇത് ആരാണ് ചെയ്തത് ഏത് വ്യക്തിയാണ് ചെയ്തത് എവിടെന്നാണ് ഇത് തുടങ്ങിയത് ഇതാരെല്ലാമാണ് ഷെയർ ചെയ്തത് ഇത് മുഴുവൻ സി പി എം ഹാൻഡിലുകളാണ് വ്യാജമായി ഒരു യൂത്ത് ലീഗുകാരന്റെ പേരിൽ ഒരു വ്യാജ ഷോട്ട് ഉണ്ടാക്കി അത് സി പി എം നേതാക്കൾ മാർ തന്നെ അത് പ്രചരിപ്പിച്ചു അത് ചെയ്ത സി പി എം ഡിവൈഎഫ്ഐ നേതാവിന് ഡിവൈഎഫ്ഐ നേതാക്കൾ സംരക്ഷിക്കുന്നു ഈ മുഖ്യമന്ത്രി എവിടെയാണ് കേരളത്തിന്റെ കുറച്ചു ദിവസമായി കണ്ടിട്ട് ഇതൊന്നും അറിയുന്നില്ല ഈ കേരളത്തിലെ മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി കേരളത്തിൽ വർഗീയ സംഘർഷം വരെ ഉണ്ടാക്കാൻ സാധ്യതയുള്ള വിദ്വേഷ പ്രവർത്തനം നടത്തിയതിന് ഒരു കേസ് പോലും എടുക്കാതെ നിൽക്കുന്നത് ഈ മുഖ്യമന്ത്രി മറുപടി പറയണ്ടേ മുഖ്യമന്ത്രി മറുപടി പറയണം മുഖ്യമന്ത്രിയാണ് ഇവരെ മുഴുവൻ സംരക്ഷിക്കുന്നത് അദ്ദേഹമാണ് ഈ ക്രിമിനലുകൾക്ക് കുടപിടിച്ചു കൊടുക്കുന്നത് ഇത് ക്രിമിനൽ ആക്ടിവിറ്റിയാണ് സി പി എമ്മിന്റെ ഉന്നതന്മാരായ നേതാക്കളും അവരുടെ കുടുംബവും ഉൾപ്പെട്ട വലിയ ഒരു ഗൂഢാലോചന ഇതിന്റെ പുറകിൽ നടന്നിട്ടുണ്ട് തെരഞ്ഞെടുപ്പിന്റെ അന്നോ തെരഞ്ഞെടുപ്പിന്റെ തലേദിവസമോ വേണമെങ്കിൽ വർഗീയ സംഘർഷം ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു ഷോട്ടാണിത് കാഫീർ പോസ്റ്റ് എന്ന് പറയുന്നത് ഇത് കേരളത്തിന് അപമാനകരമായ ഒരു സംഭവമാണ് കേരളത്തിന്റെ ഒരു മതേതര ബോധ്യത്തിന് കളങ്കം ചാർത്തിയ ഒരു സംഭവമാണ് എന്നിട്ടും ഗവൺമെന്റും മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രി പരസ്യമായിട്ടാണ് ഇവരെ സംരക്ഷിക്കുന്നത് അറിഞ്ഞിട്ട് പോലെ പോലീസ് ഹൈക്കോടതിയിൽ കൊടുത്തതിന്